Hi hello, welcome to my channel Summiz Gallery. അപ്പോൾ ഇതുപോലുള്ള വെട്ട് കഷ്ണങ്ങൾ എല്ലാ ടൈലേഴ്സിൻ്റെയും കയ്യിലുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് വെച്ചിട്ടൊരു ക്യൂട്ട് ക്യൂട്ട് ഡ്രസ്സ് നമുക്ക് തയ്ക്കാം. ബാ. അപ്പോൾ ഇതൊരു സാരി പീസാണ് കേട്ടോ. ധാവണി തയ്ച്ചിട്ട് ബാക്കി വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു പീസ് എടുക്കാം. അതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അയൺ ചെയ്തെടുക്കുക. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അയൺ ചെയ്തെടുക്കുക. അതിനുശേഷം നാലായിട്ട് ഫോൾഡ് ചെയ്യുക. കണ്ട, ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇനി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കഴുത്തകലം വന്നിട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ലെങ്ത്ത് രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്വയർ ആയിട്ടുള്ള കഴുത്താണ്, അതുകൊണ്ട് സ്ക്വയറായിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ മൂന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കൈക്കുഴി മാർക്ക് ചെയ്യാം. കൈക്കുഴി വന്നിട്ട് മൂന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് രണ്ടര വയസ്സൊക്കെയുള്ള കുട്ടിക്ക് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. ആ ഒരളവാണ് പറയുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്തു. ഇനി അതും സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുക. ആറരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ താഴോട്ട് വരെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തയ്യൽ തുമ്പൊക്കെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കൈക്കുഴിൻ്റെ ഭാഗത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലൊരു കേവ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് ഒന്നര ഇഞ്ചാണ് കേട്ടോ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി കട്ട് ചെയ്യാം. കൈക്കുഴിയുടെ അവിടെ കട്ട് ചെയ്യുമ്പോൾ കാലിഞ്ച് കൂടി എക്സ്ട്രാ എടുത്തിട്ട് കട്ട് ചെയ്യാം. തയ്യൽ തുമ്പാണ് കേട്ടോ കാലിഞ്ച്. അപ്പോൾ എനിക്ക് ഇത്രയേ ലെങ്ത്ത് കിട്ടിയിട്ടുള്ളൂ. പതിനൊന്ന് ഇഞ്ചാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ലെങ്ത്ത് നമുക്ക് ഒരു പതിമൂന്ന് ഇഞ്ചെങ്കിലും വേണം. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു നമ്മുടെ കസവിൻ്റെ ആ ഒരു പീസ് കൂടി മുന്നിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫുൾ ലെങ്ത്ത് കിട്ടുവാണെങ്കിൽ അങ്ങനെ തന്നെ എടുത്തോളൂ. എൻ്റെ അടുത്തുള്ളത് ഇതുപോലത്തെ കട്ട് പീസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ബാക്കിലേക്കും മുന്നിലേക്കും ഒരു മൂന്നിഞ്ച് വീതിയിൽ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് മാറ്റി വെച്ചിട്ട് ഈ ഒരു ബാക്ക് പാർട്ട് എടുക്കുക. അതിൻ്റെ നെക്ക് കുറച്ചുകൂടി ഞാൻ നീളം കൂട്ടി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ഇഞ്ച് കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ലെങ്ത്ത് നോക്കാം. പതിനൊന്ന് ഇഞ്ചാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പം മുന്നിലൊരു ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഒരു പ്ലേറ്റ് ഇട്ടിട്ട് നമുക്കൊരു ഡിസൈൻ കൊടുക്കാം കസവ് വെച്ചിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അളവ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഡബിൾ എടുക്കുക, അതായത് ഇരുപത്തിരണ്ട് ഇഞ്ച് എടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു കസവ് ഇതുപോലെ വെട്ടിയിട്ട് നമുക്ക് ആ ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് നമുക്കിതിന്ന് രണ്ട് പീസ്, ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ആ മുൻവശത്തായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനാണ്. കണ്ട, ഇതുപോലെ നമുക്ക് രണ്ട് വശത്തായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാനാണ് ഈ ഒരു കസവ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഫ്രണ്ട് പീസിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലെങ്ത്ത് കുറവായത് കാരണം ഈ ഒരു കസവ് കൂടി ഞാനവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി കഴുത്തിന് വേണ്ടിയിട്ട് ഞാൻ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡ് ഭാഗം നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കറക്റ്റ് കഴുത്തിൻ്റെ അളവൊക്കെ നോക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക കേട്ടോ. അതിൽ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കൂട്ടാനോ കുറക്കാനോ ഇല്ല. കറക്റ്റ് നമ്മുടെ കഴുത്തിൻ്റെ അളവ് തന്നെ ക്യാൻവാസിൽ കട്ട് ചെയ്യുക. അതിന് ശേഷം അയൺ ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ക്യാൻവാസിൻ്റെ നല്ല വശവും ചേർത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി എക്സ്ട്രാ വന്നിട്ടുള്ള തുണിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ ആ ഒരു സൈഡ് ഭാഗത്തൊക്കെ cutting കൊടുക്കുക. അതിനുശേഷം ഇത് തിരിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടൊരു പ്രസ് അടി കൂടി കൊടുക്കുക. ഇപ്പം നമ്മൾ ആ ഒരു ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു, ഒരു പ്രസ് അടി കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ആ ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ കസവുണ്ടല്ലോ അതെടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഒരു വശം താഴെ രണ്ട് ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്ത് അതൊന്ന് കേവാക്കിയെടുക്കുക. ഇപ്പോൾ കാണിച്ച പോലെ താഴ്ഭാഗം മാത്രം ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡ് ഭാഗം ഞാൻ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നൂലൊക്കെ ഒന്നിങ്ങനെ പൊങ്ങിയത് മാറാനായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് മുന്നിൽ ഡിസൈൻ വരുന്നത്. അതായത് ഇങ്ങനെ ചെറു ചെറിയ ചെറിയ പ്ലേറ്റ് ഇട്ട് ഇങ്ങനെ അങ്ങനെയുള്ള ഒരു ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമുക്കിനി ആ ഒരു ഫ്രണ്ട് പാർട്ട് ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്ക് എവിടെയാണോ പ്ലീറ്റ് ഇടേണ്ടത് അവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അളവ് എടുത്തിട്ട് തന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. ഞാൻ അളവെടുക്കാതെ മാർക്ക് ചെയ്തുകൊണ്ട് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അളവെടുത്ത് തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് വശത്തും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് പ്ലേറ്റ് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ നല്ല വശം എടുക്കുക, നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു കസവിൻ്റെ നല്ല ഭാഗവും ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ലോക്ക് ഇടുന്ന ഭാഗമല്ല കേട്ടോ വെക്കുന്നത്, സ്റ്റിച്ച് വരേണ്ട ഭാഗം ഇതുപോലെ ആ ഒരു നമ്മൾ ലൈ വരച്ചിട്ടുള്ള ലൈൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് ഇതുപോലെ പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് അതിനൊരു പ്രസ് അടി കൂടി കൊടുക്കുക. ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. താഴ് താഴോട്ട് ഫുള്ളായിട്ട് പ്ലേറ്റ് ഇട്ട് കൊടുക്കുക. താഴ്ഭാഗം എത്തുന്നോറും നമ്മുടെ വീതി കുറഞ്ഞു വരും, കാരണം നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് വരുന്നത്. രണ്ട് പ്രസ് അടിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അറ്റത്തുകൂടിയും കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒരു പ്രസ് അടിവ് കൂടി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഇനി ബാക്ക് പീസും അതുപോലെ തന്നെ നമുക്ക് ക്യാൻവാസൊക്കെ വെച്ച് തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ കൈയുടെ അവിടെയും സ്റ്റിച്ചിട്ടതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നീളം കുറവായിരുന്നു, ലെങ്ത്ത് കുറവായിരുന്നു തുണിയുടെ. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഇതുപോലൊരു മൂന്നിഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് ഞാൻ എക്സ്ട്രാ തുണി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ നല്ല ലെങ്ത്തുള്ള തുണിയാണെങ്കിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, ഫുൾ ലെങ്ത് തന്നെ എടുക്കുക. ഇനി നമുക്ക് കഴുത്തൊക്കെ പ്രസ്സടിവ് കൊടുത്തതിന് ശേഷം ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കവിടെ ഊക്ക് വെക്കാനായിട്ടാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലിഞ്ച് വീതിയിൽ രണ്ട് പീസ് ഇതുപോലുള്ള തുണി എടുക്കുക. നമുക്ക് ഊക്ക് വെക്കാനുള്ള ആ ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് മുകൾ ഭാഗത്ത് നിന്ന് ആ ഒരു തുണി ബാക്കിലോട്ട് മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ചെയ്യുക. എന്നിട്ട് വീഡിയോയിൽ കാണും പോലെ അതൊന്ന് നിവർത്തി കൊടുക്കുക. അതിന് ശേഷം തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്യാം. മൊത്തമായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗമില്ലേ, മോശം വശത്തേക്ക് നമ്മൾ മൊത്തമായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഇടതുവശം വരുന്ന ഭാഗത്താണ് കേട്ടോ. ഇടതുവശം ഇതുപോലെയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നമ്മൾ ഊക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം.
അതുപോലെ നമ്മുടെ വലതുവശം റൈറ്റ് സൈഡ് നമുക്ക് വേണ്ടത് ആ ഒരു ഊക്ക് ഇങ്ങനെ കൊളുത്തുന്ന ഭാഗമല്ലേ, അവിടെ നമുക്ക് ഫുള്ളായിട്ട് മടക്കി കൊടുക്കാതെ സെൻറ്റർ ഭാഗത്ത് മാത്രം മടക്കി കൊടുത്താൽ മതി. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ജസ്റ്റ് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ആ സെൻറ്റർ ഭാഗത്തു നിന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇത്രയും ഒരു രണ്ട് രണ്ടല്ല ഒന്നര ഇഞ്ചിൽ നമുക്ക് ഈ ഒരു പീസ് കിട്ടും. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ കസവ് വെച്ച് കൊടുക്കാം. അപ്പോൾ കസവിൻ്റെ കൂടെ തന്നെ ഞാൻ ലൈനിങ് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കസവിനും കൂടി ലൈനിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പീസ് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ച് കൊടുക്കാം. അതായത് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗവും ബാക്ക് പീസിൻ്റെ നല്ല ഭാഗവും വെച്ച് കൊടുത്ത് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. രണ്ട് ഷോൾഡർ നമുക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഒരു ലോക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നീറ്റാക്കി എടുക്കാം. അതിന് ശേഷം നമ്മൾ മുന്നിൽ മാത്രമേ ആ ഒരു കസവൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ബാക്ക് വശം ആ ഒരു മുൻവശത്തെ ലെങ്ത്ത് നോക്കിയിട്ട് മടക്കി തയ്ച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ അളവ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. Then stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടി കുട്ടി പീസ് വെച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ പാൻറ്റ് കൂടി പാൻറ്റ് കൂടി തയ്ച്ചിട്ടുണ്ട്. അത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ, വീഡിയോ ലോങ് ആയി പോകും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ആ പാൻറ്റ് തയ്ക്കുന്നതും കൂടി ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്കിനി ഇത് ഇതിൻ്റെ ബാക്ക് വശത്ത് ഊക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഞാൻ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൂടി ആ ഒരു മുന്നിൽ ആ ഒരു ഫ്രണ്ട് പീസിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ബോ കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ക്ലിപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കുട്ടി കുട്ടി പീസൊക്കെ വെച്ച് ഇതുപോലുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് നമുക്ക് ഈസി ആയിട്ട് തയ്ക്കാം. ബിഗിനേഴ്സിനായാലും സ്റ്റിച്ച് ചെയ്യുന്നവർക്കായാലും ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.